ഹായ് കൂട്ടുകാരെ. അപ്പേ ഇന്ന് ഞാനിങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് എൻ്റെ അമ്മേനെ കാണാനായിട്ട് ഭയങ്കര ഒരു കൊതി. കുറേ ദിവസമായി, കുറേ ദിവസമല്ല, ഒരു മാസമൊക്കെ കഴിഞ്ഞു. ആദ്യമൊന്നും അങ്ങനെ ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇപ്പം അങ്ങനെ എന്താ അറിയില്ല, അമ്മ വീണിട്ട് ഒരു വട്ടം ഞാൻ പോയി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്ക് പോകാൻ പറ്റിയില്ല. ഇപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിലൊരു ടെൻഷൻ ഇങ്ങനെ വരിക, അമ്മേനെ കാണണം കാണണം എന്നുള്ളൊരു തോന്നൽ. നമുക്ക് അങ്ങനെയാണല്ലോ അല്ലേ പെൺമക്കൾക്ക്. നമ്മൾ കല്യാണം കഴിയുന്നോടം വരെ നമ്മൾ നമ്മുടെ നമ്മൾ അമ്മമാരെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുണ്ടാവുക നമ്മൾ പെൺമക്കളായിരിക്കും അല്ലേ. ആ എനിക്ക് തോന്നുന്നു ആമക്കൾ നമ്മൾക്ക് അമ്മമാർക്ക് അത്ര വേദനയുള്ള രീതിയിൽ പെരുമാറില്ല. പക്ഷെ പെൺമക്കൾ കല്യാണം കഴിയുന്നതിൻ്റെ മുന്നേ നമ്മൾ നമ്മൾ ചിലപ്പോൾ ഒന്നും വിചാരിച്ചിട്ടോ ഇതായിട്ടൊന്നും ആയിരിക്കില്ല. പക്ഷെ നമ്മൾ അറിഞ്ഞോ അറിയാതെ നമ്മൾ നമ്മുടെ അമ്മമാരെ വല്ലാതെ വേദനിപ്പിക്കാറുണ്ടാവും അല്ലേ. എനിക്കൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ അമ്മ എന്ത് പറയുമ്പോഴും ഞാൻ അമ്മേനോട് തട്ടുത്തരം പറയും, പിന്നെ എന്തെങ്കിലുമൊക്കെ പറയുമായിരുന്നേ. പക്ഷേ അതൊക്കെ തെറ്റാണ് എന്നറിയുന്നത് എപ്പോഴാണ് നമ്മളെന്നറിയോ തിരിച്ചറിയുന്നത്? നമ്മൾ നമ്മുടെ അമ്മമാരോട് ഓരോന്ന് പറയുന്നതൊക്കെ തെറ്റാണെന്നറിയുന്നത് നമ്മളൊരമ്മയായി കഴിയുമ്പോൾ. ഏറ്റവും തന്നെ ഞാൻ അമ്മേനോട് വഴക്കൂടുക എങ്ങനെയായിരുന്നു പറയാം, അമ്മയ്ക്ക് അമ്മേൻ്റെ പെൺ ആ മക്കളോടാണ് ഇഷ്ടം, പെൺമക്കളോട് എന്നോട് ഇഷ്ടമല്ല. അമ്മയ്ക്ക് എൻ്റെ എൻ്റെ ചേട്ടായിനെ വലിയ ചെറിയ ചേട്ടായിനെ എപ്പോഴും പറയും അമ്മയ്ക്ക് അമ്മേൻ്റെ മോനോടാണ് ഇഷ്ടം, എന്നെ ഇഷ്ടമല്ല എന്നിട്ടായിരുന്നു ഞാൻ എൻ്റെ കുഞ്ഞതിൽ എപ്പോഴും അമ്മേനോട് വഴക്കൂടുക കേട്ടോ. ചേട്ടായിനെയാണ് അമ്മയ്ക്ക് ഇഷ്ടം, എന്നെ ഇഷ്ടമല്ല, അമ്മയ്ക്ക് മോനെ മതി എന്നെ വേണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ എപ്പോഴും അമ്മേനോട് വഴക്കുണ്ടാക്കുമായിരുന്നേ. അപ്പോൾ ഒക്കെ അപ്പോൾ അമ്മ പറയും, ആ എനിക്ക് മോനെയാണ് ഇഷ്ടം, നിന്നെ ഇഷ്ടമല്ല എന്നൊക്കെ പറയും. അതും കൂടെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യമാവും. അപ്പം ഞാൻ പിന്നെയും കൂടുതൽ വഴക്കുണ്ടാക്കും. പിന്നെ ചിലപ്പോൾ അമ്മ പറയും, അത് നിനക്ക് തോന്നുകയാണ്, അമ്മമാർക്ക് ആണ് പെണ്ണ് എന്നില്ല, മക്കളെല്ലാം ഒരുപോലെയാണ്, എല്ലാവരെയും നമ്മൾ ഒരുപോലെ ഒരേ വേദന അനുഭവിച്ചാണ് അമ്മമാർ മക്കൾക്ക് ജന്മം നൽകുന്നത് അല്ലേ. അപ്പോൾ അമ്മമാർക്ക് മക്കളൊക്കെ ഒരുപോലെയാണ്, അത് നിങ്ങളുടെ ഒരു തോന്നലാണ് എന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സമ്മതിച്ചു കൊടുക്കൂലായിരുന്നേ. ഇപ്പോഴും ഞാൻ കുറേ വീഡിയോയിലൊക്കെ ഓരോരുത്തർ പറയുന്ന കേൾക്കുന്നുണ്ട്, അമ്മ അമ്മ അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ അമ്മയ്ക്ക് മക്കളെ രണ്ട് കണ്ണിലാണ് കാണുന്നത്. പക്ഷെ അത് വെറും ഒരു തെറ്റിദ്ധാരണ മാത്രം കേട്ടോ. ഒരിക്കലും ഒരമ്മയ്ക്ക് മക്കളെ രണ്ട് തട്ട് കാണാൻ കഴിയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമ്മളൊരമ്മയായി കഴിയുമ്പോഴാണ് അതിൻ്റെ വേദനയും ബുദ്ധിമുട്ടും എന്താണെന്നറിയാം. ഒരു കുഞ്ഞിനെ നമ്മൾ ആദ്യമായിട്ട് പിന്നെ എപ്പോഴും മൂത്ത കുട്ടീനോട് ചെറിയൊരു ഇഷ്ടക്കൂടുതൽ ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. അത് ആണാണേലും പെണ്ണാണേലും. കാരണം നമ്മൾ ഒരമ്മയാവുന്ന ആദ്യമായിട്ടൊരു അമ്മയാവുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്തൊരു സംഭവം അല്ലേ. കാരണം എത്രമാത്രം പെയിൻ അനുഭവിച്ചിട്ടാണ് നമ്മൾ അമ്മയാവുന്നതെന്ന് ഒരമ്മയായ ഒരാൾക്ക് ശരിക്കും അറിയാം അല്ലേ. അപ്പോൾ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു വേദന വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇനി ജന്മത്തിൽ ഇനിയൊരു ഇനിയൊരു പ്രസവം നമുക്ക് പറ്റൂല, ഇനിയൊരു അമ്മയാവാൻ കഴിയില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അതങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ആ സംഭവമേ മറന്നു പോകും. പിന്നെയും നമ്മൾ അതേ വേദന, അതിനൊരു കൂടുതലോ ഒരു കുറവോ ഒന്നും വരുന്നില്ല. വീണ്ടും നമ്മൾ എത്രമാത്രം പെയിൻ അനുഭവിച്ച്, എത്രമാത്രം വേദന കഷ്ടപ്പാട് അനുഭവിച്ച് അതേ കഷ്ടപ്പാട് കൂടെയാണ് പിന്നെ പിന്നെ എനിക്ക് തോന്നുന്നു അടുത്തതാകുമ്പോൾ കുറച്ചും കൂടെ വേദനയും പ്രശ്നങ്ങളും കൂടും. കാരണം അത് രണ്ടാമത്തെ ആകുമ്പോഴേക്കും നമ്മുടെ ഫസ്റ്റത്തെ ആരോഗ്യം കുറച്ചും കൂടെ കുറഞ്ഞിട്ടുണ്ടാവും. അപ്പം അതിനൊന്നും കൂടെ വേദന കൂടുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എൻ്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെയാണ്. ഫസ്റ്റത്തേനേയും കാട്ടിയും ബുദ്ധിമുട്ടായിരുന്നു രണ്ടാമത്തത്. അപ്പോൾ ഞാൻ പറയാം, നമ്മൾ അത്രമാത്രം വേദന അനുഭവിച്ച് ആണൊരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. അപ്പം നമുക്ക് നമ്മുടെ അമ്മമാർ അപ്പോഴാണ് നമ്മൾ ഓർക്കുന്നത്. ഞാൻ എൻ്റെ അനുഭവമാണ് കേട്ടോ പറയണത്, മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അന്ന് ഞാൻ ഫസ്റ്റത്തെ പ്രസവത്തിന് ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, എൻ്റെ ദൈവമേ ഞാൻ എന്തൊക്കെ ദേഷ്യം പിടിക്കുമ്പോൾ എൻ്റെ അമ്മേനോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഓരോ മക്കളെയും പറഞ്ഞാൽ എന്നെ ഇഷ്ടമല്ല, മറ്റുള്ളവരെ ഇഷ്ടമാണ്, ചേട്ടായിനെയാണ് ഇഷ്ടം, അല്ലെ ചേച്ചീനെയാണ് ഇഷ്ടം, നിങ്ങൾക്ക് എന്നെ, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്രമാത്രം വേദന സഹിച്ചിട്ടാണല്ലോ അമ്മ നമുക്ക് ജന്മം തന്നത്. അപ്പം അത് ഞാൻ അനുഭവിക്കുമ്പോഴാണല്ലോ എനിക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നതെന്ന് ഞാൻ അന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ പറയണമെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നേ. ഇപ്പം ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് അമ്മേനെ ഓർമ്മ ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് അമ്മേനെ കാണണം കാണണം തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പം ഇങ്ങനെ പറയാമെന്ന് വിചാരിച്ചു. അപ്പം ഇപ്പോൾ ഉള്ള മക്കളും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോൾ എന്നോട് എൻ്റെ മക്കളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനിപ്പോൾ അവരോട് ദേഷ്യപ്പെടലില്ല. ചിലപ്പോൾ സങ്കടം തോന്നും, പിന്നെ ഞാൻ വിചാരിക്കും ആ അതൊക്കെ ഓരോ അവരെപ്പോഴത്തെ പ്രായത്തിൻ്റെ. അപ്പം ഞാൻ പറയും, ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തോന്നും, നിങ്ങളൊരമ്മയാകുമ്പോഴായിരിക്കും നിങ്ങൾക്ക് അതിൻ്റെ തിരിച്ചറിവ് വരിക എന്ന് ഞാൻ മക്കളോട് പറയും. അല്ലാതെ നമുക്ക് അവരോട് ദേഷ്യം അതൊന്നും ഉണ്ടായിട്ടല്ല, കാരണം അവർക്കത് അറിയത്തില്ല. പക്ഷെ അവരും ആ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുമ്പോഴായിരിക്കും അവരും അറിയുന്നത് എത്രമാത്രം നമ്മൾ വേദന സഹിച്ചാണ് ഒരു മോനാണേലും ഒരു മോളാണേലും നമ്മൾ ജന്മം നൽകുന്നത്. പിന്നെ അവർക്ക് ഒരു പ്രായമാവുന്നോടം വരെ അവരെ നമ്മൾ എത്രമാത്രം കഷ്ടപ്പെട്ടാണ് അവരെ വളർത്തുന്നത് എന്നൊക്കെ പിന്നെ ഞാൻ ആലോചിക്കുന്നുണ്ട്. ഓരോരുത്തർ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മേനെയും അച്ഛനെയൊക്കെ അനാഥാലയത്തിൽ കൊണ്ടുപോയി പുറ നോക്കാതെ അങ്ങനെ ഉപേക്ഷിക്കുന്നതൊക്കെ. അപ്പോൾ അവർ ചിന്തിക്കുന്നില്ല. അവർ ഇപ്പോൾ കുഞ്ഞതായിരിക്കുമ്പോൾ ഒരറിവും ഇല്ലാത്ത ലോകത്തേക്കാണ്, ഈ ലോകം എന്താന്ന് പോലും അറിയാത്തൊരു ലോകത്തേക്കാണ് ഒരു കുട്ടി ജനിച്ച് വീഴുന്നത് അല്ലേ? അപ്പോൾ ആ ലോകത്ത് വന്നിട്ട് എല്ലാ അറിവുകളും കാര്യങ്ങളും എല്ലാം പഠിക്കുന്നത് അവരവരെ അച്ഛൻ്റെയും അമ്മേൻ്റെയും അടുത്തുനിന്നല്ലേ. അപ്പോൾ ആ അച്ഛനെയും അമ്മേനെയും അനാഥാലയത്തിൽ കൊണ്ടുപോയി തള്ളുന്ന മക്കളൊക്കെ എത്ര ദുഷ്ടന്മാരായിരിക്കും അല്ലേ? അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമല്ലേ അല്ലേ? എൻ്റെ ഒരു തോന്നലാണ്. ശരി, ഞാൻ പറഞ്ഞത് ശരിയല്ലേ അല്ലേ?